എൻ്റെ അകത്തെ അടുക്കള ഇതാണ് കേട്ടോ. പാത്രങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് ഇടിയപ്പം തിരിക്കുന്ന പാത്രമാണ്, അതിങ്ങനെ വെച്ച്. ഇത് മേ മേലിട്ടുണ്ട്. ഇത് പഴയ ഇടിയപ്പത്തിന് ഞങ്ങൾ ആദ്യമായിട്ട് വാങ്ങിച്ച ചെമ്പാത്രമൊക്കെ അമ്മേൻ്റെത്. ഈ തവി മേലെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ്. മുള നാഴിയുണ്ട്, മുള നാഴിയുണ്ട്. പച്ചക്കായൻ്റെ ചിപ്സാക്കാൻ, പഴുത്തോണ്ട് വരുന്ന ചിപ്സാക്കാമല്ലോ ഒന്ന് വൈകിട്ട് പുറത്തെ അടുക്കളയിൽ. അല്ലെ പിന്നെ അകത്ത് ഫുള്ള് എണ്ണ തെറിക്കുന്നു ചുമരിലേക്ക് ഫുള്ള്. അതുകൊണ്ടാണ് ഞാനധികം പുറത്തെ അടുക്കളയിൽ തന്നെ അധികം വെക്കുന്നത്. ഇത് വാഴക്കൊല ഞാൻ വെട്ടിയത്, പഴുത്ത് കുറച്ച് രണ്ടെണ്ണം ഞങ്ങൾ കഴിച്ച്. ഇതിൽ കുറച്ച് പാത്രമൊക്കെ അമ്മേൻ്റെതുണ്ട്, കുറച്ച് പാത്രം ഞാനെടുത്ത പാത്രങ്ങളുണ്ട്. കാണിച്ചു തരാം. വാതിലൊക്കെ പൊളിഞ്ഞ്. എനിക്കിഷ്ടം ഇങ്ങനെ പുറത്ത് വെക്കാൻ വേണ്ടിയിട്ട്. ഈ മുളവാതിൽ പൊട്ടിപ്പോയി. അത് എൻ്റെ കെട്ടിയവനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നേരാക്കി തരാമെന്ന് പറഞ്ഞു. ഇതിന് വാതിൽ ഇത് നല്ല നല്ല രസം, നല്ലയുണ്ട് വാതിൽ അടക്കാൻ. പുറത്തിറങ്ങി കാണിച്ചു തരാം. അയ്യോ ആട്ടുകല്ല്. അത് ഉരൽ, അത് പെയിൻ്റ് അടിച്ചപ്പം ഞാനങ്ങനെ മൂടി വെച്ച്. ഇത് ആട്ടുകല്ല്. ഇത് ക്യാമറ, എൻ്റെ ക്യാമറ. ലാമ്പുണ്ട്, ലാമ്പ് എടുത്ത് വെച്ച്. ഇത് പിന്നെ രാവിലെ പുട്ടും ചോറൊക്കെ ഉണ്ടായി കഴുകി വെച്ചത്. എത്ര പഠിച്ചാലും കരി ഉണ്ടാവത്ത ഉണ്ടാവുമല്ലോ അങ്ങനെ തന്നെ. ഇത് നല്ല വെള്ളം മാത്രം എടുക്കാൻ. ഈ ക്യാമറ മൊബൈൽ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കും. അമ്മിക്കല്ല് മൂടിയില്ല, ഇത് ആട്ടുകല്ല് മൂടി വെച്ച്. പുറത്ത് കാണിക്കണ്ടേ. വാതിൽ തുറക്കട്ടെ. വാതിലിങ്ങനെ തുറക്കാം. ഇത് നല്ല സെറ്റായിട്ടുണ്ട് ഈ വാതിൽ. ഇതാണ് കേട്ടോ പുറത്ത് അടുക്കള. കുഞ്ഞു ജനാല വെച്ചത്. ഓ അൽപ്പേ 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 തുളസി കൂടാ കുറപ്പേ വാ. എനിക്ക് ഇതാണ് ഇഷ്ടം, ഇവിടെ ഇരുന്ന് പാകം ചെയ്യാനാണ് ഇഷ്ടം, പാചകം ചെയ്യാൻ.